വയലാർ സാറിൻ്റെ ആദ്യത്തെ പാട്ട് ഏതായിരുന്നു ജേട്ടൻ പാടിയത്? എനിക്കൊന്ന് മേയർ നായറിൽ ആണോ അല്ലേ?
മേയർ നായർ, സ്വപ്നസഖി.
സ്വപ്നസഖി.
സ്വപ്നസഖി
അല്ല, ആ പാട്ടിൻ്റെ ഒരു ആ പാട്ടിനെ പറ്റി ഞാൻ വായിച്ചിട്ടുണ്ട്. ഞാൻ ചേട്ടനായിട്ട് ഒന്നിച്ച് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്.
അതിലൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
ആ അതെ,
ആ പാട്ടിൻ്റെ പുറകിൽ സംഭവമുണ്ട്. അപ്പോൾ അതിൻ്റെ ഡയറക്ടർ പഴയ വലിയൊരു ഡയറക്ടറാണ്, കന്നഡ ഡയറക്ടർ SR Puttanna. അദ്ദേഹം മരിച്ചുപോയി.
SR Puttanna,
വയലാറിൻ്റെ വരികൾ LPR വർമ്മയുടെ വരികൾ, മറ്റേ സംഗീതം.
LPR സാറിൻ്റെ അതെ സംഗീതം
അദ്ദേഹം വലിയൊരു മ്യൂസിഷ്യനാണ്. അപ്പോൾ ഞങ്ങളുടെ എനിക്ക് ചെറിയൊരു നേരിയൊരു ബന്ധവും കൂടി അത്.
ബന്ധമുണ്ട്. ആ
അപ്പം അങ്ങനെ പാട്ട് പഠിച്ച് ഞങ്ങൾ പാട്ട് റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞ് രേവതി സ്റ്റുഡിയോയിൽ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പോൾ ഇദ്ദേഹം വന്നു, നമ്മുടെ ഡയറക്ടർ കേൾക്കാൻ വന്നു, പുട്ടണ്ണ സാറ്. അപ്പോൾ എന്നോട് പറഞ്ഞു, അപ്പോൾ അവരോടൊക്കെ പറഞ്ഞു, അത് ഈ പാട്ട് ഈ വോയിസ് മാറ്റി വേറെ വോയിസ് റെക്കോർഡ് ചെയ്തോലോ ചോദിച്ചു. അപ്പോൾ എൻ്റെ ഭാഗ്യം കൊണ്ട് ഞാനവിടേക്ക് അപ്പോൾ ഞാൻ എൻ്റെ ഹൃദയം തകർന്നു പോയി.
വിഷമായി. അതെ അതെ തീർച്ചയായിട്ടും
ആ ഇനിയും സിനിമാ ഫീൽഡ് വിട്ട് പോയാലോ എന്ന് വരെ ആലോചിച്ചു അന്ന്.
ഫീൽ ചെയ്തു.
അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഭാഗ്യത്തിന് കൊല്ലത്തുകാരൻ തങ്ങൾ, PA Thangal, അദ്ദേഹമാണ് അദ്ദേഹൻ്റെ പ്രൊഡ്യൂസർ.
തങ്ങൾ, അതെ, പ്രൊഡ്യൂസർ.
അദ്ദേഹം കടന്നു വരുന്നത്. അത് വലിയ മജീഷ്യനാണ്. കൈ അങ്ങനെ തിരിക്കുമ്പോൾ ചോരയൊക്കെ വരും, നമ്മൾ പേടിക്കും, ഓ.
ഓ അത് ശരി. ആ
അപ്പം അങ്ങനെ ഒരു അപ്പം അദ്ദേഹം വന്നു, എന്താ ഇവിടെ ഒരു ഡിസ്കഷൻ എന്താ? അല്ല ഈ പാട്ടിൻ്റെ കാര്യം. ആ ഈ പാട്ട് റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞില്ലേ, Jayachandran പാടിക്കഴിഞ്ഞില്ലേ?
ആ
അല്ല ഈ പാട്ട് മാറ്റണോ എന്ന്. ഇങ്ങനെ എന്തിനു മാറ്റണേ? അപ്പോൾ അല്ല പൊട്ടണ, അല്ല അദ്ദേഹമല്ലേ തീരുമാനിക്കാൻ, ഞാനല്ലേ തീരുമാനിക്കാൻ, എൻ്റെ ഈ പാട്ട് മാറ്റണ്ട, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ.
പ്രൊഡ്യൂസർ.
ഞാൻ ദൈവത്തിനെ വിളിച്ചു, ഈശ്വര. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, ഈ SR Puttanna എന്ന വലിയ ഡയറക്ടറാണ്. അദ്ദേഹത്തിന്റെ അവസാനത്തെ ചിത്രം മശാനത ഹൂ, ശ്മശാനം വിളിക്കുന്നത്, അതോടുകൂടി അദ്ദേഹം കഴിഞ്ഞ് മരിച്ചു.
അതെ അതെ.
അദ്ദേഹം അതൊരു ഇതുമാതിരി അദ്ദേഹത്തിൻ്റെ അവസാന ചിത്രം വരെ ഞാൻ കന്നഡത്തിൽ പാടിയിട്ടുണ്ട്. അതെന്താണ് അദ്ദേഹം എന്നെ വിളിക്കാൻ കാരണം എനിക്കറിയില്ല.
അത്
എല്ലാ പാട്ടും ഞാൻ പാടാൻ നിർബന്ധമായിരുന്നു. ഒരുപാട് കന്നഡത്തിൽ ഒരുപാട് ഹിറ്റ് സോങ്സ് ഞാൻ പാടിയിട്ടുണ്ട് ഇദ്ദേഹത്തിൻ്റെ അല്ലാതെ. പിന്നെ അദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് പടം വരെ ആ പാട്ട് ഞാൻ ഓർക്കുന്നില്ല. എല്ലാ ചിത്രത്തും ഞാൻ പാടിയിരുന്നുള്ളതാണ്. ആ അല്ല, അതുകൊണ്ടാണോ എനിക്കറിയില്ല, പക്ഷെ അദ്ദേഹം അവസാനം എനിക്ക് പാട്ട് തന്നു.
അന്നത്തെ ഡിസിഷൻ തെറ്റാണെന്ന് ആയിരിക്കാം. എന്തായാലും പിന്നെ പുട്ടണ്ണ സാറിനെ നമ്മളിവിടെ ഓർത്തു.
അത് വലിയൊരു അത്ഭുതമായിട്ടുള്ള കാര്യമാണ് ജീവിതത്തിൽ. അതെ
ആ പാട്ട് നിർബന്ധപൂർവം ചേർക്കണമെന്ന് പറഞ്ഞ തങ്ങൾ എന്ന് പറയുന്ന മഹാനായ പ്രൊഡ്യൂസറെ നമ്മളിവിടെ ഓർക്കുന്നു.
അതെ അതെ അതെ
അതുപോലെ LPR സാറിനെ നമ്മൾ ഓർക്കുന്നു. അപ്പോൾ വയലാർ രാമവർമ്മ, LPR Varma, Jayachandran എല്ലാം തമ്പുരാക്കന്മാരുടെ ഒരു പാട്ടാണത്.
അതെ.
ഏറ്റവും മോഡേൺ ഒരു പാട്ട് കേൾക്കുന്ന പോലെ തോന്നുന്നു നമുക്കല്ലേ? ചേട്ടനാ ലലലാലെന്നും കൂടി പറഞ്ഞപ്പോൾ ഏറ്റവും മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ളൊരു അതെ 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 അല്ല, യെസ് യെസ് യെസ്, ബ്യൂട്ടിഫുൾ.
ആഹാ. അല്ല, അത് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഞാൻ പറഞ്ഞത് അങ്ങനെയാണ് അത് വയലൻസ് വരിക, അത് പറഞ്ഞു മാത്രം.
അപ്പോൾ മേയർ നായരിലെ ആ അത് കഴിഞ്ഞാൽ പിന്നെ അല്ലിയാമ്പൽ പൂവുകളെ, പിന്നെ
അതെ, കല്യാണ രാത്രി, അതെ, അല്ലിയാമ്പൽ പൂക്കൾ, ജാനകിയമ്മ ഞാനും കൂടെ ആദ്യത്തെ പാട്ടാണ്.
കല്യാണരാത്രിയിൽ പാടുന്നു, ജാനകിയമ്മയുടെ കൂടെ പാടുന്ന പാട്ട് അല്ലിയാമ്പൽ പൂവുകളെ. അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ ജയേട്ടൻ്റെ ഒരു കാലം ഇങ്ങനെ ആരംഭിച്ചു എന്ന് പറയാം. ഇനി നമുക്ക് എനിക്ക് വേണ്ടത് സുശീലാമ്മയെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അതായത് സുശീലാമ്മയോടൊത്ത് ആദ്യമായി പാടിയ പാട്ട്.
സുശീലാമ്മ ആദ്യം പാട്ട് ഒരുപാട് കേട്ട് എൻ്റെ മനസ്സിൽ ആദ്യം കാണുന്നത് നമ്മുടെ 68 69 ആദ്യം MSV sir with MS Viswanathan orchestra, full orchestra, Calicut Samorin സ്കൂളിൽ.
ആ സാമറിൻ സ്കൂൾ,
അപ്പോൾ അന്ന് തന്നെ നമ്മുടെ രഘുകുമാർ, രഘുവില്ലേ, രഘുവിൻ്റെ അമ്മ, ഞങ്ങൾ ബന്ധുക്കളാണല്ലോ.
ആ രഘുവേട്ടൻ, പൂതേരി രഘുവേട്ടൻ.
അപ്പോൾ ലീലാമ്മ എന്ന് പറയും. അവർ വിളിച്ചു, ജയൻ വരണം, ഇവിടെ ഒരു പ്രോഗ്രാം നടക്കണമെന്ന് പാടണം. അപ്പോൾ എനിക്ക് പാട്ട് ഒന്നോ രണ്ടോ പാട്ടേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഞാൻ കോഴിക്കോട്ട് നിന്നു, സാമറിൻ സ്കൂള് കാറ്റടിച്ചോ പാടി തന്നു.
ആ ആ തുലാഭാരത്തിൽ കാറ്റടിച്ച് എന്തോ ഒരു അനുഭവം.
കാറ്റടിച്ചു അതാ പാടിയത് ഭയങ്കര. അങ്ങനെ MS സാറിൻ്റെ കാണുന്നതും സുശീലാമ്മയെ കാണും, TMSനെ കാണും, PB ശ്രീനിവാസനെ കാണും, അങ്ങനെ ഈ ഓർക്കസ്ട്രയെ കാണും.
ഓ
ഓർക്കസ്ട്ര, അന്നത്തെ ഓർക്കസ്ട്ര എന്ന് പറഞ്ഞാൽ it was, ഞാനിപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം, ഇപ്പോഴും കൂടെ പറഞ്ഞുകൊണ്ടിരുന്നു. അന്ന് വയലൻസ് എന്ന് പറഞ്ഞാൽ അന്ന് Henry Daniel, Rani Rudy, Shyam sir, Sam Joseph lead violinist.
yes,
പിന്നെ അപ്പുറത്തൊക്കെ ഓരോ 10 30 വയലൻസ്, ഓരോരോ സ്റ്റാൻഡ് 10 10 ഇപ്പുറത്ത് 5 8 അങ്ങനെ അങ്ങനെ കുറയും, 10 30 വയലൻസ് ഉണ്ടാവും ഒരു വയലൻസ് മാത്രം. പിന്നെ ബ്രാസ് സെക്ഷൻ, അങ്ങനെ ഓരോ ഇങ്ങനെ ഇതാണ് റിഥം, സിത്താർ, സ്ട്രിങ് സിത്താർ, സുശീ ഫ്ലൂട്ട്, 2 ഫ്ലൂട്ട്, തബല പ്രസാദ് മാത്രമല്ല, തബല പ്രസാദ്, ഡോലക്, ബോങ്കോസ്, ശങ്കർ ഗണേശൻ, ഗണേഷ് ശങ്കർ ഗണേശ് ആ ബോങ്കോസ്, പിന്നെ ഗോപാലകൃഷ്ണൻ ഡോലക്, 2 തബല, അതിനിടയിൽ പട്ടം സദൻ കോമഡി, അങ്ങനെ ഒരു സ്പെഷ്യൽ എഫക്റ്റ്, കിളിയുടെ ശബ്ദം ഒക്കെ.
സുശീലമ്മ ഓ ഗ്രേറ്റ് ടീം. ആ ആ സിംഗറാണ് ഇത്. ആ മിമിക്രി മാത്രമല്ല അദ്ദേഹം വലിയ സിംഗറായിരുന്നല്ലോ അല്ലേ?
പിന്നെ ഒരു ടാലൻ്റ് അത് ആളായിരുന്നു.
MSV സാറിൻ്റെയൊക്കെ ഒരുപാട് പാട്ടുകൾ.
അതൊരു it was like a festival. അന്നൊരു ഫെസ്റ്റിവലായിരുന്നു. ഞങ്ങൾ ചെല്ലുമ്പോൾ വയലൻസ് വരുന്നതും ഓരോരുത്തർ ഓട്ടോറിക്ഷയിൽ വന്നങ്ങനെ ഇറങ്ങും, ഡബിൾ ബസ്, അതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ഇത് വന്നതും ഉത്സവമാണ്, ഉത്സവ പ്രതി.
അത് ശരി, ഒരു ഉത്സവം.
അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഇത്രയും ഓർക്കസ്ട്രയുടെ നടുവിൽ നമ്മളെ വിട്ട് പിരിഞ്ഞു പോയ മഹാൻ, ചെറിയൊരു മനുഷ്യൻ, ആ ഹാർമോണിയം വെച്ച് അതെല്ലാം ഈ എല്ലാ ബിറ്റും അദ്ദേഹം ഹാർമോണിയത്തിൽ വായിച്ച് പറഞ്ഞു കൊടുക്കുക ചെയ്യുന്നത്.
MSV sir,
പിന്നെ നമ്മൾ പാടിക്കഴിഞ്ഞാൽ ഒരു ലൈൻ പാടുമ്പോൾ അദ്ദേഹം ആസ്വദിക്കണതാണ്. ആ ആ ഓ ഗ്രേറ്റ് ഗ്രേറ്റ് അപ്പാ.
MSV സാറിന് വേണ്ടി നമ്മൾ 2 ദിവസം.
MS സാറിന് വേറെ തമാശ പറഞ്ഞുതരാം, അത് ആർക്കും അറിയാത്ത കാര്യമാണ്. റെക്കോർഡ് ചെയ്യാൻ നിൽക്കുമ്പോൾ അദ്ദേഹം പുള്ളിക്ക് കൺസോളിൽ എപ്പോഴും ശ്രുതി കൂട്ടി വേണം. അപ്പോൾ ഈ റെക്കോർഡിസ് ഇപ്പോൾ പുള്ളി ഏത്തപ്പാ ഏത്ത് ശ്രുതി ഏത്ത്. അപ്പോൾ സാർ കൂടുതൽ ഇത് വരും, ആ ഓക്കെ ഓക്കെ, പുള്ളിക്കിങ്ങനെ അങ്ങനെ നിൽക്കും. അപ്പോൾ നാരായണൻ നായർ എന്ന് പുള്ളിയുടെ അസിസ്റ്റൻറ്റ്, നാരായണൻ നായർ നമ്മൾ സിഗരറ്റ് കൊണ്ടുവരും, ആ സിഗരറ്റ് കത്തിക്കും. അപ്പോൾ ഞാൻ സിഗരറ്റ് തന്നെ കത്തിച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ എന്തെങ്കിലും കറക്ഷൻ എന്നാപ്പാ നീ വാശിക്കറേ അങ്ങനെ കുത്തിക്കെടുത്തും, ഇപ്പടിയാ വാശിക്കറേ എന്നിട്ട് പറഞ്ഞോളൂ. അപ്പം പിന്നെ അടുത്ത സിഗരറ്റ് കൊണ്ടുവരും. ഇങ്ങനെ ഒരു പാക്കറ്റ് സിഗരറ്റ് ഒരു 5 മിനിറ്റിനുള്ളിൽ കുത്തിക്കെടുത്തും.
ഓ ഗ്രേറ്റ്.
ആയ്യോ, അതൊക്കെ അവർ കാണേണ്ടതാണ് അദ്ദേഹത്തിൻ്റെ റെക്കോർഡിങ്. അദ്ദേഹം ഈ കഴിഞ്ഞ 4-5 മാസം മുമ്പ് ഞാനും സാറിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ ഞങ്ങളൊന്നിച്ച് മെറീന ബീച്ചിൽ നടക്കാൻ പോയി.
മകരം. ആ
അപ്പോഴും ഈ ഇടക്കെട്ടും അപ്പം ഈ ഷർട്ട് ഇട്ടിട്ട് ഇവിടെ കർച്ചീഫ് വയ്ക്കും അത്.
അതെ അതെ.
അപ്പം അദ്ദേഹം അങ്ങനെ. അപ്പം ഞാൻ ചോദിച്ചു, സാർ കൊണ്ടിടും ഇപ്പോൾ ഇത് വന്നാൽ 1 2 കൊടുത്ത് റെക്കോർഡ് ചെയ്യില്ല ചോദിച്ചു. ചെയ്യും. That was MSV. MSV, M stands for Maha, S for Sangeetha, Mahasangeetha Vidwan എന്നാണ് PBS വിളിക്കുക, PBS വിളിക്കുക.
മഹാസംഗീത വിദ്വാൻ.
അല്ല, അതൊരു പ്രതിഭ, ഒരു കാലങ്ങൾ അങ്ങനെ ഓരോരുത്തരുടെ അന്നത്തെ എല്ലാ പ്രതിഭകളും ഉണ്ടേ. MSV മാഷ് എന്ന് പറഞ്ഞാൽ വേറെ സിസ്റ്റമാണ്, മാഷ് വേറെ സിസ്റ്റം, ഒന്നും അറിയില്ല, ഒന്നും അങ്ങനെ ഇരിക്കും.
ദേവരായ മാസ്റ്റർ വേറൊരു രീതി.
നമ്മളെന്താ ചെയ്യുന്നതെന്ന് അറിയില്ല, ഓർക്കസ്ട്ര എന്താ പറഞ്ഞു കൊടുക്കണമെന്ന് അറിയില്ല. പിന്നെ പാട്ട് റെക്കോർഡിങ് കഴിഞ്ഞാൽ നമ്മൾ കൺസോളിലേക്ക് പോകാൻ പാടില്ല, റെക്കോർഡ് ചെയ്ത് കേൾക്കാൻ പാടില്ല. പാട്ട് കഴിഞ്ഞാൽ ഉടനെ പൈസ മേടിച്ച് പൊക്കോളണം. അതൊക്കെ ഓക്കെ കഴിഞ്ഞാൽ ഞങ്ങൾ നോക്കിക്കോളാം, ടേക്ക് 1 2 3. അങ്ങനെയാണ് ജാനകിയുമായിട്ട് ഒരിക്കലൊരു റെക്കോർഡ് ചെയ്യുമ്പോൾ ഹസ്ബൻഡ് കയറി പറഞ്ഞു, മാസ്റ്റർ സെക്കൻഡ് ടേക്ക് ഓക്കെ തന്നെ.
അതെ അതെ അതെ.
അപ്പോൾ നീ ആര് ഇവിടെ നിൽക്ക്, ഞാനല്ലേ ഇത് എൻ്റെ പാട്ടുകളല്ലേ.
ഞാൻ ക്രിയേറ്റ് ചെയ്യാതെ. അതെ.
അങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ആ ഒരു സ്റ്റൈൽ, ഓരോരുത്തർ ഓരോ സ്റ്റൈലാണ്.
അപ്പോൾ ഈ ദേവരായ മാസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കർക്കശവുമായിട്ടുള്ളൊരു രീതി.
അതെ അതെ, വളരെ അതെ, സൈലൻസ്, പെർഫെക്റ്റ് സൈലൻസ്.
ഇദ്ദേഹമാണെങ്കിൽ വളരെ ഫ്രണ്ട്ലി, സൈലൻസ്.
എല്ലാം നമുക്കെല്ലാവർക്കും അറിയാം. പല പാട്ട് ബൈജുവിനും അറിയാം, മാഷയുടെ സഹായിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ രീതി അറിയാം.
ആ
ആ രീതിയാണ് ഇളയരാജ
ഫോളോ ചെയ്ത്.
മാഷയാണ് ഇളയരാജ ഫോളോ ചെയ്യുന്ന എൻ്റെ പക്ഷം. ഇളയരാജയോട് പറഞ്ഞാൽ അല്ലാന്ന് പറയും, അത് വേറെ കാര്യം. പക്ഷെ അത് കാര്യമില്ല, എനിക്കറിയാം. അങ്ങനെയാണ് ആ ഒരു പിന്നെ കണ്ടിട്ടുള്ള ഇളയരാജ റെക്കോർഡിങ്ങിനാണ് ഈ സൈലൻസും ഭയങ്കര സ്ട്രിക്റ്റ് അത് അങ്ങനെ. പക്ഷെ മാഷ കുറച്ചും കൂടെ അതിലും ഒരു ഡിഗ്രി കൂടിയ ഇതാണ് മാഷെ.
മാഷക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, അദ്ദേഹം ട്യൂൺ ചെയ്ത ആയിരക്കണക്കിന് പാട്ടുകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് കൊട്ടാരം വിൽക്കാനുണ്ടെന്നുള്ള സിനിമയിലെ ജയേട്ടൻ നീലക്കണ്ണുകളോ.
നീലക്കണ്ണു, ആ തൊട്ടേനെ ഞാൻ.
അതെ, നമുക്ക് ദേവരായ മാസ്റ്ററുടെ ദീപ്തമായ ഓർമ്മകൾക്ക് മുന്നിൽ.
മാഷ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പാട്ടുകളിൽ നന്നായിട്ട് എനിക്കിഷ്ടപ്പെട്ട, നീ നന്നായിട്ട് പാടി എനിക്കിഷ്ടപ്പെട്ട ഗാനങ്ങളിൽ ഒന്നാണ് ഈ പാട്ട് തൊട്ടേനെ ഞാൻ എപ്പോഴും പറയാറുണ്ട്.
അതെ അതെ,
അപ്പോൾ ഈ പാട്ടിനോട് എനിക്ക് അത്ര അറ്റാച്ച്മെൻറ്റാണ്.
അഫെക്ഷൻ
അതെ, ഈ സാറ് പറഞ്ഞതിൻ്റെ, ദേവരാജൻ സാറ് പറഞ്ഞതിൻ്റെ അത് ഓർത്തുകൊണ്ട് ഞാൻ ഈ പാട്ട് പാടുകയാണ്.
തീർച്ചയായും. അത് പാടിയാലോ? നമുക്ക് രാജലക്ഷ്മി വിളിക്കാം.
നീലക്കണ്ണുകളോ ദിനാന്തമധുര സ്വപ്നങ്ങൾ തൻ ചന്ദനച്ചോലയ്ക്കുള്ളിൽ വിടർന്നു പാതിയടയും നൈവേദ്യ പുഷ്പങ്ങളോ.
കാലം കൊത്തിയെടുത്ത ഹംസദമയന്തി ശില്പം ഇന്നും നളന്നാലങ്കാരിക ഭംഗിയോടെ എഴുതും സന്ദേശകാവ്യങ്ങളോ സന്ദേശകാവ്യങ്ങളോ. തൊട്ടേനെ ഞാൻ മനസ്സ് കൊണ്ട് കെട്ടിപ്പിടിച്ചേനെ ഞാൻ.
ഈ ചിത്രത്തൂണിലെ പ്രതിമ പോലെ മാറിൽ ഒട്ടിപ്പിടിച്ചേനേ ഞാൻ.
തൊട്ടേനെ ഞാൻ മനസ്സ് കൊണ്ട് കെട്ടിപ്പിടിച്ചേനെ ഞാൻ.
ഈ ചിത്രത്തൂണിലെ പ്രതിമ പോലെ മാറിൽ ഒട്ടിപ്പിടിച്ചേനേ ഞാൻ.
തൊട്ടേനെ ഞാൻ.
മുന്നിൽ മൃഗാംഗബിംബം മുഖം പാതി മൂടിയ സ്വർണമേഘത്തുകിൽ ഞൊറി തുമ്പിൽ. മുന്നിൽ മൃഗാംഗബിംബം മുഖം പാതി മൂടിയ സ്വർണമേഘത്തുകിൽ ഞൊറി തുമ്പിൽ.
ചെഞ്ചൊടി കൊണ്ടൊരു നക്ഷത്ര ചിഹ്നത്തിൻ ചിത്രം വരച്ചേനെ ഞാൻ, ചിത്രം വരച്ചേനെ ഞാൻ. തൊട്ടേനെ ഞാൻ മനസ്സ് കൊണ്ട് കെട്ടിപ്പിടിച്ചേനെ ഞാൻ.
ഈ ചിത്രത്തൂണിലെ പ്രതിമ പോലെ മാറിൽ ഒട്ടിപ്പിടിച്ചേനേ ഞാൻ.
തൊട്ടേനെ ഞാൻ.
ദേവരാജ മാഷ്ട വീട്ടിലേക്ക് നമ്മൾ ഒന്നിച്ച് പോയില്ലേ? ദേവരാജ മാഷ്ട വീട്ടിലേക്ക് ഒന്നിച്ച് പോയപ്പോൾ അന്ന് ഈ പാട്ടിനെ പറ്റി പറഞ്ഞപ്പോൾ മാഷ് പറഞ്ഞു, നമ്മളൊന്നിച്ചിരിക്കുമ്പോൾ പറഞ്ഞു, ആ വരികൾ നോക്കൂ നിങ്ങൾ, ചിത്രത്തൂണിലെ പ്രതിമ പോലെ ഒട്ടിപ്പിടിച്ചേനെ എന്ന് വയലാർ രാമവർമ്മയ്ക്ക് മാത്രമേ കഴിയുള്ളൂ എന്ന് പറഞ്ഞൊരു വലിയൊരു അനുഭവത്തിൻ്റെ വലിയൊരു കാലത്തിൻ്റെ നമുക്ക് ഈ സംഗീതയാത്ര തുടരാം.
അതെ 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 ആ അതെ. അത് വയലാറിന് മാത്രമേ എഴുതാൻ കഴിയുള്ളൂ. അതെ. വയലാറിൻ്റെ വരികളെക്കുറിച്ച് മാഷ് പറയാറുണ്ടല്ലോ.
അതെ,
അതായത് മാഷ് പറയണത്, ഒരു പാട്ട് വയലാർ എഴുതി തരുമ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ ആ പാട്ട് വായിക്കുമ്പോൾ എൻ്റെ കണ്ണ് നിറയാറുണ്ട്. പല പാട്ടിപ്പോൾ കാറ്റടിച്ചു കൊടുങ്കാറ്റടിച്ചു, കാറ്റടിച്ചു കൊടുങ്കാറ്റടിച്ചു, കായലിലെ വിളക്കുമരം കണ്ണടച്ചു, സ്വർഗവും നരകവും കാലമാം കടലിൻ അക്കരയോ ഇക്കരയോ,
കാലം അക്കരയോ. അതെ
അക്കരയോ ഇക്കരയോ. അത് ആ എക്സ്പ്രഷൻ അദ്ദേഹം കൊടുത്തേക്കണതിൻ്റെ.
അതെ അതെ അതെ. കാറ്റടിച്ചു കൊടും കാറ്റടിച്ചു കായലിലെ വിളക്ക്.
കാറ്റടിച്ചു കൊടുങ്കാറ്റടിച്ചു, കായലിലെ വിളക്കുമരം കണ്ണടച്ചു, സ്വർഗവും നരകവും കാലമാം കടലിൻ അക്കരയോ ഇക്കരയോ എന്നാ പാടിക്കണേ.
അത് ശരിക്കും പറഞ്ഞ പ്രോസാണത്. അതാണ് പറഞ്ഞത് വയലാറിൻ്റെ വാക്കുകളെ, വരികളിലെ വാക്കുകളെ ദേവരായ മാസ്റ്റർ നൃത്തം ചെയ്യിച്ചു എന്നാണ് പറയുന്നത്. ആ വാക്കുകളിങ്ങനെ ഡാൻസിങ്, അതിൻ്റെ ജീവൻ.
അപ്പം സാറ് പറഞ്ഞു, ഞാനൊരു പാട്ട് ചെയ്യുമ്പോൾ സാറ് പറഞ്ഞു, ഞാൻ ആ വരികളുടെ അർത്ഥത്തിനാണ് ട്യൂൺ ചെയ്യുന്നത്. അപ്പോൾ അതൊരു രാഗമായിട്ട് തീരുകയാണ്.
അതെ, ആ ഒരു രാഗമാണെങ്കിൽ അങ്ങനെ ഇങ്ങ് ആയിക്കോട്ടെ എന്ന് വിചാരിക്കുന്നു.
ഞാൻ രാഗം ബേസ് ചെയ്തല്ല കമ്പോസ് ചെയ്യാറ്, വരികളുടെ അർത്ഥം ഞാനത് ട്യൂൺ ചെയ്യണം, അത് രാഗമായി പോവാണ്. ആ രാഗത്തിൽ നിന്ന് വേറെ രാഗത്തിൽ വിട്ടുമാറി പോകുന്നില്ല എന്നുള്ളത് അത് അദ്ദേഹത്തിന് അറിയില്ല, നമുക്കറിയാം. അതാണ് ജീനിയസ്, ദേവരായ മാസ്റ്റർ ജീനിയസ്. പിന്നെ ദേവരായ മാസ്റ്റർ ജീനിയസ് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഈ അടുത്ത കാലത്ത് ഞാൻ എപ്പോഴും പലപ്പോഴും പറയുന്നുണ്ട്, മാസ്റ്റർ ജീനിയസ് ഞാൻ പലതും കാണാം, ഓരോ പാട്ടിൽ പല സമയത്തും ഓരോ പാട്ടായിരിക്കും സാറിൻ്റെ ജീനിയസ്. പക്ഷേ ഇപ്പോൾ ഞാൻ പറഞ്ഞ കണ്ണുകളാൽ കാണാതെ കൈനീട്ടി പുണരാതെ കരളുകൾ തമ്മിൽ ചേർന്നു കഥനത്താൽ കേൾവിരിഞ്ഞു. കണ്ണുകളാൽ കാണാതെ കൈനീട്ടി പുണരാതെ. ഇങ്ങനെ ഒരു കമ്പോസിഷൻ ആർക്കൊക്കെ ചെയ്യാൻ പറ്റുക? ഇങ്ങനൊരു കണ്ണുകൊണ്ട് കണ്ണുകളാൽ കാണാതെ കൈനീട്ടി പുണരാതെ കരളുകൾ തമ്മിൽ ചേർന്നു കഥനത്താൽ വേർപിരിഞ്ഞു.
കണ്ണുനീർക്കായലിലെ കണ്ണില്ല നങ്കകളെ കതിരൊളി കാണ. അല്ല, ഞാൻ ഈ രണ്ട് വാക്ക്, കണ്ണുകളാൽ കാണാതെ കൈനീട്ടി പുണരാതെ, അതാണ് ദേവരായ മാഷ്. അങ്ങനെ ഒരുപാട് പാട്ട് ദേവരാജൻ മാസ്റ്ററും സുശീലാമ്മയും വയലാറുള്ള കോമ്പിനേഷൻ മാതിരിയാണ് ബാബുക്കയും ജാനകിയമ്മയും ഭാസ്കരൻ മാഷുമുള്ള കോമ്പിനേഷൻ.
അതെ അതെ, കോമ്പിനേഷൻ. സുശീലാമ്മയുടെ അടുത്ത് ജയേട്ടൻ ആദ്യമായി പാടിയ പാട്ട്, ആ പാട്ടിൻ്റെ ഒരു വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സുശീലാമ്മ പോലെ ജയേട്ടൻ ആരാധിക്കുന്ന ഒരു സിംഗറൊപ്പം പാടി. പിന്നെ മാത്രമല്ല ദേവരാജ മാസ്റ്ററുടെ ഫോക്ക് സോങ് എന്ന് പറയാവുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ഗ്രാമീണ സൗന്ദര്യത്തിൻ്റെ അല്ലെങ്കിൽ ആ നാടൻ പാട്ടിൻ്റെ
ഞാൻ പാടിയ ദേവരാജ മാഷ് ആദ്യത്തെ ഫോക്ക് സോങ്ങാണ്. ഈ പാട്ടിൽ വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ, ഈ പാട്ടിൽ ഇതിന് അഭിനയിച്ചിരിക്കുന്ന സത്യം മാഷും ഷീലാമ്മയാണ്.
ഫോക്ക് സോങ് സത്യൻ സാർ. അതെ
സത്യം മാഷ് എന്നോട് ഷൂട്ടിങ് ഞാൻ പോയിരുന്ന ദിവസം എന്നോട് പറഞ്ഞു, Jayachandran മിന്നാതെ മിന്നുന്ന മിന്നാമിനുങ്ങി എന്നുള്ള പ്രയോഗം എത്ര ബ്യൂട്ടിഫുള്ളാണ്. അതൊരു നടനാണ് പറയണത്.
അതെ, ലിറ്ററേച്ചറിലുള്ള താല്പര്യം.
ലിറ്ററേച്ചർ അദ്ദേഹം പറയും മിന്നാതെ മിന്നുന്ന എന്തൊരു ഭംഗിയുള്ള പ്രയോഗമല്ലേ സത്യം മാഷ് എന്നോട് ചോദിച്ചിട്ടുണ്ട്.
ഓ,
ആ പാട്ടാണിത്.
Very good. ഓ,
മകരം പോയിട്ടും മാടമുണർന്നിട്ടും മാറത്തെ കുളിരൊട്ടും പോയില്ലേ, മേടം വന്നിട്ടും പാടമൊഴിഞ്ഞിട്ടും മേനിത്തരിപ്പു കുറഞ്ഞില്ലേ. മകരം പോയിട്ടും മാടമുണർന്നിട്ടും മാറത്തെ കുളിരൊട്ടും പോയില്ലേ, മേടം വന്നിട്ടും പാടമൊഴിഞ്ഞിട്ടും മേനിത്തരിപ്പു കുറഞ്ഞില്ലേ. പൊട്ടിച്ചിരിക്കുന്ന പൊന്നാര്യന്നല്ലേ പുട്ടലിലെങ്ങാനും ചൂടുണ്ടോ, പൊട്ടിച്ചിരിക്കുന്ന പൊന്നാര്യന്നല്ലേ പുട്ടലിലെങ്ങാനും ചൂടുണ്ടോ, മിന്നാതെ മിന്നുന്ന മിന്നാമിനങ്ങേ ഒന്നുറങ്ങാനുള്ള ചൂടുണ്ടോ.
മകരം പോയിട്ടും മാടമുണർന്നിട്ടും മാറത്തെ കുളിരൊട്ടും പോയില്ലേ, മേടം വന്നിട്ടും പാടമൊഴിഞ്ഞിട്ടും മേനിത്തരിപ്പു കുറഞ്ഞില്ലേ.